യേശുക്രിസ്തു ഉണ്ട്, ഗണപതിയുണ്ട്.
ഇതാണ് ഗണപതി. കൃഷ്ണൻ വിളക്ക് അപ്പ ആന.
അയ്യോ, ഗദയാണ് ഗദ.
കേട്ടാ.
4 അടി ഉയരത്തിലുള്ള ബാലാജി. എത്ര ഭംഗിയുള്ള വിഗ്രഹങ്ങളാണല്ലേ. പല വലിപ്പത്തിലുള്ള വിവിധ തരത്തിലുള്ള ബ്രാസിന്റെയും ബ്രോൺസിന്റെയും വിഗ്രഹങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. കുഞ്ഞു വിളക്ക് മുതൽ 6 അടി ഉയരം വരെയുള്ള വിളക്കുകൾ ഇവിടെയുണ്ട്. പൂജാ സാധനങ്ങൾ, വിഷുവിനൊക്കെ കണി വെക്കാൻ പറ്റുന്ന കൃഷ്ണൻ, യേശു ക്രിസ്തു, ബ്രോൺസിന്റെ കുക്കിംഗ് യൂട്ടൻസിൽസ്, ആറന്മുള കണ്ണാടി, അങ്ങനെ ഒരു വീട്ടിൽ അലങ്കാരത്തിന് വെക്കാൻ കഴിയുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസും കൂടിയാണിത്. പുതിയ സാധനങ്ങൾ വാങ്ങുന്നതോടൊപ്പം നിങ്ങളുടെ കയ്യിലുള്ള പഴയ ബ്രാസ്, ബ്രോൺസ് ഇതൊക്കെ ഇവിടെ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യാനും സാധിക്കും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ പഴയ വിളക്കുകളൊക്കെ ഉണ്ടാവും, ചിലപ്പം കളറൊക്കെ മാറിയതും മങ്ങിയതൊക്കെ ആയിട്ടുള്ളത്. അതിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പുതു പുത്തനാക്കി തരും. 100 വർഷമായി തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന നടവരമ്പത്ത് കൃഷ്ണ ബ്രദേഴ്സിന്റെ പുതിയൊരു ഔട്ട്ലെറ്റ് നമ്മുടെ കൊച്ചി ലുലു മാളിന്റെ സമീപം ആരംഭിച്ചിട്ടുണ്ട്. നെറ്റിപ്പട്ടം എവിടെ ഋഷി? നെറ്റിപ്പട്ടം. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായും വന്ന് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോപ്പാണിത്.